ഹലോ, ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. ചോക്ലേറ്റ് സ്പോഞ്ചിൻ്റെയും വാനില സ്പോഞ്ചിൻ്റെയും റെസിപ്പി ഇടാമോ എന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോക്ലേറ്റ് സ്പോഞ്ചിൻ്റെ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വൺ കപ്പ് മൈദയാണ് കേട്ടോ ഈ റെസിപ്പിക്ക് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു two and half tablespoon cocoa powder, പിന്നെ ഒരു one teaspoon baking powder, half teaspoon baking soda, ഇത്രയാണ് എടുത്തിരിക്കുന്നത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിട്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് സീവ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു മൂന്ന് വട്ടം നന്നായി സീവ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം വിസ്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ചോക്ലേറ്റ് സ്പഞ്ച് ആയ കാരണം കൊക്കോ പൗഡർ ഉള്ള കാരണം കൊണ്ടാണ് ഇത്രയും മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ചോക്ലേറ്റ് സ്പോഞ്ചിലേക്ക് എപ്പോഴും എടുക്കാറുള്ളത് നാല് എഗ്ഗാണ് എടുക്കാറുള്ളത്. എന്നിട്ട് അതിലേക്ക് one teaspoon vanilla essence add ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ബുഷിൻ്റെ വാനില എസൻസ് ആണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. പിന്നെ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. പൗഡർ ഷുഗറാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. എൻ്റെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പേ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൻ്റെ ഹാഫ് കപ്പിലാണ് കേട്ടോ ഞാനിപ്പോൾ മെഷർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഷുഗർ നല്ലപോലെ ബീറ്റായിട്ട് വരണം കേട്ടോ. ഒരു മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാനിത് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇട്ട ആ ബാച്ച് നല്ലപോലെ മിക്സായി വന്നു എന്ന് ഉറപ്പായതിന് ശേഷം മാത്രമേ അടുത്ത ബാച്ച് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഷുഗർ ആഡ് ചെയ്യും തോറും എഗ്ഗിൻ്റെ കളറ് ഒരു ക്രീം കളറിലേക്ക് മാറുന്നതായിട്ട് കാണാം. നല്ലപോലെ ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കും വേണം കേട്ടോ. അപ്പോൾ ഷുഗർ നല്ലോണം ബീറ്റായതിന് ശേഷം നമ്മളിതിലേക്കൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഓയിൽ ആഡ് ചെയ്തിട്ട് അധികം ബീറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതിന് ശേഷം നമ്മൾ സീവ് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ഇതുപോലെ തന്നെ ബാച്ച് ബാച്ചായിട്ട് ആഡ് ചെയ്തിട്ട് ആ വിസ്ക് വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അങ്ങനെ ഒന്ന് മിക്സ് ആക്കിയിട്ട് പിന്നെ ഒരു സ്പാച്ചുല വെച്ചിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. അടിയിൽ എന്തെങ്കിലും മിക്സ് ആവാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലാണ് ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ടിന്നിലാക്കിയിട്ട് സെവൻ ഇഞ്ചിൻ്റെ ടിന്നാണ് കേട്ടോ അപ്പോൾ എടുത്തിരിക്കുന്നത്. ഒരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ട് ഇത് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ബാറ്റർ ഫുള്ളായിട്ട് ഒഴിക്കുന്നുണ്ട്. വൺ എയ്റ്റി ഡിഗ്രിയിൽ ടെൻ മിനിറ്റ്സാണ് പ്രീ ഹീറ്റ് ചെയ്തിരിക്കുന്ന ഓവൻ. എൻ്റെ ഓവൻ ഞാൻ യൂസ് ചെയ്യുന്നത് ഹാവൽസിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അതിലൊരു ഫോർട്ടി മിനിറ്റ്സൊക്കെയാണ് എടുക്കാറ്. ഒരു വൺ സിക്സ്റ്റി വൺ ഫിഫ്റ്റി ഡിഗ്രിയിൽ ഫോർട്ടി മിനിറ്റ്സ് കൊണ്ട് ബേക്ക് ചെയ്ത് വരാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ലോണം ബേക്കായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അതൊന്ന് സ്ക്യൂർ വെച്ചിട്ട് നോക്കിയിരുന്നു, നല്ലോണം ബേക്കായി വന്നിട്ടുണ്ട്. ഞാനതപ്പോൾ ജസ്റ്റ് ഒന്ന് ഡിമോൾഡ് ചെയ്തും കൂടെ കാണിച്ചു തരാം കേട്ടോ. നല്ലോണം ചൂടാറിയതിന് ശേഷമാണ് ഡിമോൾഡ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തിക്കായിട്ട് ഒരു ത്രീ ലെയർ കട്ട് ചെയ്യാവുന്ന രീതിയിൽ തന്നെ ബേക്കായി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ സ്പോഞ്ച് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.